മുരുകൻ കാട്ടാക്കട അല്ലേ?
ബാബുവിന്.
ബാബു ആയിരുന്നോ?
അതെ.
അത് TV-യിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
TV-യിൽ വന്നിട്ടുണ്ട്. അല്ല, TV-യിൽ അല്ല, സ്റ്റേജിലല്ല സാറേ.
എവിടാ വന്നത്? സ്റ്റേജിലാണോ?
ഞാൻ ഈ കവിത ഞാൻ അത്യാവശ്യം ചെറുപ്പം മൂലമൊക്കെ പാടുന്ന ഒരാളാണ്.
ആ ആ അതിപ്പോ നിർത്തിയോ?
എഴുതുന്നതല്ല, പാടുന്ന ഒരാളാണ്. ഇപ്പം നിർത്തി.
ആ, നമുക്ക് മനസ്സിലായി നാട്ടുകാർക്ക് വിവരം വെച്ചു എന്നുള്ളത് അല്ലേ?
നിർത്തി.
വിവരം വെച്ചത്.
ഓക്കെ ഓക്കെ. ഈ നാട്ടുകാർ നമ്മളെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾ.
അല്ല, പണ്ട്
പിന്നെ
കാര്യം നാട്ടുകാരെ എന്ന് വെച്ചാൽ ഈ എനിക്കൊരു അനുഭവമുണ്ട്.
ആ
അതായത് ഞാൻ പണ്ട് mimicry യിൽ തുടങ്ങിയ കാലഘട്ടത്തിൽ ആ സമയത്ത് ഗൾഫിൽ നിന്ന് വന്നൊരു കക്ഷി ആ പുള്ളിയുടെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വന്നേക്കുന്നത്. ഞാനപ്പോൾ പുള്ളി, ഞാനിപ്പോൾ mimicry യിലൊക്കെ പോയി തുടങ്ങിയിട്ടാ ഒരു ഷോക്കാട് പോലും നിൻ്റെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഞാനിപ്പോൾ ചായക്കടയിൽ നിന്നൊക്കെ ഇവിടെ എല്ലാ ചായക്കടയിലും അവരവരുടെയൊക്കെ കോട്ടയം ഷോക്കാട് നിൻ്റെ ഇല്ല. അപ്പം അന്ന് ശരിക്കും ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഷോക്കാട് എൻ്റെ അടിച്ച് ഞാനിപ്പോൾ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് പുള്ളിനെ കൊണ്ട് ഇത്രയുള്ള ഷോക്കാടിൽ നല്ല ഫ്രണ്ടിൽ തന്നെ എൻ്റെ ഫോട്ടോ ഉള്ളൊരു ഷോക്കാടാണ്. അപ്പോൾ ആ അത് കുഴപ്പമില്ല എന്നും പറഞ്ഞ് പുള്ളി ഷോക്കാടും വാങ്ങിച്ചിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ അത്താഴൂണെന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ കല്യാണത്തിൻ്റെ തലേന്ന്.
തലേന്ന്, കല്യാണ തലേന്ന്
അപ്പോൾ പോട്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, കുടൽ എന്ന് സാറിനറിയില്ലേ പോട്ടി, അതാണ് അവിടുത്തെ.
ആ ആ ആ ആ ആ
കുടലൊക്കെ ക്ലീൻ ചെയ്ത് കുടൽക്കറി,
അത് നല്ല ചാറോടുകൂടി ഞാൻ നോക്കിയപ്പോൾ ഈ ഷോക്കാട് കൊണ്ട് അത് മൂടിയിട്ടേക്കാണ്. ചാറിൽ കുളിച്ച് കിടക്കണ് ബാബു ജോസിൻ്റെ തല നിൽക്കാൻ.
അതെ, നല്ല അനുഭവമാണ്.
നല്ല പ്രോത്സാഹനം.
കവിത സാറേ, നമ്മളുടെ ഇപ്പോൾ വയനാട് ദുരന്തം, അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുള്ളൊരു ഇതിവൃത്തമാണ് ഈ കവിതയുടെ.
ആ ആ ആ പിന്നെ തീർച്ചയായിട്ടും.
ചൊല്ലിക്കോട്ടെ. ദുരമൂത്തു നമ്മൾക്ക് പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്ക് മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്ത് വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദേശമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദേശമുണ്ട്. മാനത്തെ നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെ ഒന്നു മണത്തു നോക്കൂ മണം, ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ, പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റു മുറ്റത്തിറങ്ങി നിൽക്കൂ, മരണമൊരു തുള്ളിയായണുപ്രഹരമായി. ഉപ്പുകല്ലൊന്നെടുത്തുപ്പു നോക്കൂ, കടൽ കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദേശമുണ്ട്.
പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദേശമുണ്ട്. ദുരമൂത്തു നമ്മൾക്ക് പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്ക് മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്ത് വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു.
Okay, good good. Baiju, Pala കോളേജിലെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഒരു ദുരനുഭവം ഉണ്ടായില്ലോ.
ഉഫ്, എൻ്റെ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു അത്?
അയ്യോ, ഞാനതൊരിക്കലും ലൈഫിൽ ഒറ്റയ്ക്കല്ല, അത് ഞങ്ങളുടെ ട്രൂപ്പ് ആയിരുന്നു.
ഒറ്റയ്ക്കായിരുന്നു? ഒറ്റയ്ക്കായിരുന്നു. ആ ആ, അതോ ആ
ഹരിശ്രീ. അതൊരു അനുഭവമാണ്, വേറെ ഒന്നുമല്ല, പേടിച്ചു പോയ അനുഭവമാണ്.
ആ.
ഞങ്ങൾ രാവിലെ കോളേജിൻ്റെ അവരുടെ ആനുവൽ